കാടിപ്പാത്രത്തിങ്കൽ കൽദായപുഷ്പം. കാലിത്തൊഴുത്തിലെ പുൽക്കൂട്ടിലെ നീലക്കാടിപ്പാത്രത്തിങ്കൽ കാലത്തെ തന്നെ മരിച്ചു. കാലിത്തൊഴുത്തിലെ പുൽക്കൂട്ടിലെ നീല കാടിപ്പാത്രത്തിങ്കൽ കാലത്തെ തന്നെ മരിച്ചു. കാലത്തിൻ കനമുള്ള അധ്വാനമാമുനി കാണിക്ക നൽകിയ ജീവിതത്തെ പാവന റൂഹായും പുത്രനും താതനും കന്യാമറിയവും കൈക്കൊണ്ടു സ്വർഗീയവാതിൽ കടത്തി മറഞ്ഞു. കാലിത്തൊഴുത്തിലെ പുൽക്കൂട്ടിലെ നീലക്കാടിപ്പാത്രത്തിങ്കൽ കാലത്തെ തന്നെ മരിച്ചു. കാലത്തിൻ കനമുള്ള അധ്വാനമാമുനി കാണിക്ക നൽകിയ ജീവിതത്തെ പാവന റൂഹായും പുത്രനും താതനും കന്യാമറിയവും കൈക്കൊണ്ടു സ്വർഗീയവാതിൽ കടത്തി മറഞ്ഞു. സ്വർഗീയ വാതിൽ കടത്തി മറഞ്ഞു. ഇന്നോ അനന്തമാം മോക്ഷസിംഹാസന കൂട്ടത്തിലൊന്നിലിരിപ്പു മോക്ഷസൗഭാഗ്യ അനന്ത സന്തോഷങ്ങൾ ആസ്വദിക്കുന്നു മുമുക്ഷു. സർവാവധൂതരും വന്നിച്ചു നിൽക്കുന്ന, സർവാവധൂതരും വന്നിച്ചു നിൽക്കുന്ന മോക്ഷസിംഹാസന മുമ്പിൽ കാലത്തിൻ മുമ്പേ മറഞ്ഞ മഹാരഥർക്കൊപ്പം വിളങ്ങുന്ന ധന്യൻ. മാരണ മരണമടുക്കുന്നതിൻ മുമ്പേ ദൈവത്തിൻ ദാസനായി മിന്നി ആളുകൾ അറിയുക വാഴ്ത്തപ്പെട്ടവർ എത്ര കുമിഞ്ഞാലും മുന്നിലെ നിരകളിൽ തന്നെയേ വിദ്വാനുസ്ഥാനം. പിന്നോട്ടു പായാതെ വീണ്ടും പരതുകിൽ പാവനർക്കായുള്ള സിംഹാസന നിരയ്ക്കുള്ളിൽ താനിന്നിൽ അനുഗ്രഹിച്ചിടും. വീണ്ടും പരതുകിൽ പാവനർക്കായുള്ള സിംഹാസന നിരയ്ക്കുള്ളിൽ, സിംഹാസന നിരയ്ക്കുള്ളിൽ താനീ ഈ നിര, ഉള്ളിൽ താനീ നിര എന്നു ഗ്രഹിച്ചിടും.
വീണ്ടും പരതുകിൽ പാവനർക്കായുള്ള സിംഹാസന നിരയ്ക്കുള്ളിൽ താനീ നിര എന്നും ഗ്രഹിച്ചിടും. പുണ്യത്തിൻ പടവുകൾ കർക്കശനായി താണ്ടി, പുണ്യത്തിൻ പടവുകൾ കർക്കശനായി താണ്ടി മത്തായി മാർഗം മഹത് മോക്ഷമാർഗം ക്രിസ്തുവിൻ വഴിയിലെ പാവന നക്ഷത്രം പാരിൽ പരിശുദ്ധൻ മോക്ഷത്തിലും ദിവ്യൻ, പാരിൽ പരിശുദ്ധൻ മോക്ഷത്തിലും ദിവ്യൻ. അന്നെൻ്റെ തമ്പുരാൻ കാലിത്തൊഴുത്തിലെ, അന്നെൻ്റെ തമ്പുരാൻ കാലിത്തൊഴുത്തിലെ പുൽക്കൂട്ടിൽ ഭക്ഷണമായി വന്നിറങ്ങി. അന്നെൻ്റെ തമ്പുരാൻ കാലിത്തൊഴുത്തിലെ പുൽക്കൂട്ടിൽ ഭക്ഷണമായി വന്നുറങ്ങി. കന്നാലിക്കൂട്ടങ്ങൾ കണ്ണീരിൽ കാണുന്ന പാവന പാഥേയം മുന്നിൽ, കന്നാലിക്കൂട്ടങ്ങൾ കണ്ണീരിൽ കാണുന്നു പാവന പാഥേയം മുന്നിൽ. പാവന കാരുണ്യം പാരിൽ വിളങ്ങുന്നു പണ്ടേ ചിതം ചെയ്ത പാവന വചനം ഭക്ഷണമായി മിന്നി മുന്നിൽ. ആഹരിച്ചിടാതെ അക്കൂട്ടർ നമ്മൾക്കായി ആ ദിവ്യൗഷധം തന്നു. മാലാഖമാരൊത്തു പാടിത്തിമിർക്കുന്നു ആട്ടിടയന്മാരും രാജാക്കളും. ആരുമാ ഭക്ഷണം ആഹരിച്ചില്ലെന്നാൽ, ആരുമാ ഭക്ഷണം ആഹരിച്ചില്ലെന്നാൽ പാരിൽ വിളങ്ങുന്നു ഇന്നും മാടവനയിലെ മാലറ്റ സുകൃതിയെ മാലോകർക്കേകിയ വൈദികനെ നന്ദിയോടോർക്കാം, നന്ദിയോടോർമ്മിക്കാം, ദൈവത്തിനേകാം സ്തുതിയും പുകഴ്ചയും. മാടവനയിലെ മാലറ്റ സുകൃതിയെ മാലോകർക്കേകിയ വൈദികനെ നന്ദിയോടോർമ്മിക്കാം, ദൈവത്തിനേകാം സ്തുതിയും പുകഴ്ചയും. ദൈവത്തിനേകാം സ്തുതിയും പുകഴ്ചയും. ദൈവത്തിനേകാം സ്തുതിയും പുകഴ്ചയും. ദൈവത്തിനേകാം സ്തുതിയും പുകഴ്ചയും. കാലിത്തൊഴുത്തിലെ പുൽക്കൂട്ടിലെ നീല കാടിപ്പാത്രത്തിങ്കൽ കാലത്തെ തന്നെ മരിച്ചു. കാലത്തിൻ കനമുള്ള അധ്വാനമാമുനി കാണിക്ക നൽകിയ ജീവിതത്തെ പവനറൂഹായും പുത്രനും താതനും കന്യാമറിയവും കൈക്കൊണ്ടു.
കന്യാമറിയവും കൈക്കൊണ്ടു സ്വർഗീയവാതിൽ കടത്തി മറഞ്ഞു. ഇന്നോ അനന്തമാം മോക്ഷസിംഹാസന കൂട്ടത്തിലൊന്നിലിരിപ്പൂ. മോക്ഷസിംഹാസന കൂട്ടത്തിലൊന്നിലിരിപ്പൂ. മോക്ഷസിംഹാസന കൂട്ടത്തിലൊന്നിലിരിപ്പൂ.